കേരള ഗവൺമെന്റ് 2021-ല് കെഎസ്ആർടിസിയുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച പുതിയൊരു സംരംഭമാണ് K SWIFT എന്ന് പറയുന്നത്. ഈ കെ സ്വിഫ്റ്റിന്റെ പൂർണ്ണരൂപം അറിയാമോ? കെ സ്വിഫ്റ്റിന്റെ പൂർണ്ണരൂപം എങ്ങനെയാണ്? Kerala Single Window Interface for Fast and Transparent Clearance. ഒന്നുകൂടെ പറഞ്ഞുതരാം. Kerala Single Window Interface for Fast and Transparent Clearance എന്നാണ് കെ സ്വിഫ്റ്റിന്റെ പൂർണ്ണരൂപം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ K ഫോണിന്റെ പൂർണ്ണരൂപം എന്താണ്? K ഫോണിന്റെ പൂർണ്ണരൂപം കേരള ഫൈബർ ഒപ്റ്റിക്സ് നെറ്റ്വർക്ക് എന്നാണ്. K FON Kerala Fibre Optics Network എന്നാണ്. അങ്ങനെയാണെങ്കിൽ കൈറ്റിന്റെ പൂർണ്ണരൂപം എന്താണ്? കൈറ്റിന്റെ പൂർണ്ണരൂപം Kerala Infrastructure and Technology for Education എന്നാണ് കൈറ്റിന്റെ പൂർണ്ണരൂപം. Okay, Kerala Infrastructure and Technology for Education എന്നാണ് കൈറ്റിന്റെ പൂർണ്ണരൂപം. കിഫ്ബിയുടെ പൂർണ്ണരൂപം പറഞ്ഞ കിഫ്ബിയുടെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: Kerala Infrastructure Investment Fund Board. Kerala Infrastructure Investment Fund Board എന്നാണ് കിഫ്ബിയുടെ പൂർണ്ണരൂപം. ഇമ്പോർട്ടന്റ് ആണ് ഇതെല്ലാം. ഓക്കെ, ഒന്ന് എഴുതി പഠിച്ചോണേ. Okay, bye, good night.